PMCയിൽ ആടിയുലയുകയാണ് ഇടതുമുന്നണി. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ലെന്നുറയ്ക്കുകയാണ് CPI. കരാറിൽ നിന്നും പിന്മാറുകയല്ലാതെ മറ്റൊരു വീഴ്ചയും വിട്ടുവീഴ്ചയുമില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. Party നയത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് മന്ത്രി GR Anil പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ അറിയേണ്ടത് ഇടതുപക്ഷ നയം ഉയർത്തിപ്പിടിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ഇടതുപക്ഷ നയം വിജയിക്കും.
ഈ തർക്കങ്ങൾ ഭരണത്തെ ബാധിക്കില്ല അല്ലേ സാർ?
മാറി നിൽക്കില്ല. ഭരണത്തെ യാതൊരു വിധത്തിലും ബാധിക്കില്ല അല്ലേ?
ഇല്ല, ഞങ്ങളതിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പം പോയിട്ടില്ല.
സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും.
ഒരു പ്രശ്നവും സംഭവിക്കില്ല. അത്
ഇപ്പം പോയിട്ടില്ല.
മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമോ?
ഇപ്പൊ പോയിട്ടില്ല. ഇനി പാർട്ടി പറഞ്ഞാൽ
അതൊന്നും പറയില്ല. അതെല്ലാം പാർട്ടി സെക്രട്ടറി പറയും.
അതെ,
പാർട്ടി തീരുമാനം അക്ഷരം പ്രതി പാലിക്കുന്നവരാണ് ഞങ്ങളെല്ലാം. അത്രേ ഉള്ളൂ.
ഇപ്പൊ അതിൽ തടസ്സമൊന്നുമില്ല.
ഇല്ല, വിഷമമില്ല.
PMC തർക്കം ഭരണത്തെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അനുനയ ശ്രമങ്ങൾ തുടരാൻ തന്നെയാണ് CPMന്റെ തീരുമാനം. കാരണം തങ്ങളെ വിശ്വാസത്തിലെടുത്തില്ല, അതൊരു വലിയ അപമാനമായിട്ട് CPI കരുതുന്നുണ്ട്. ആ അപമാനത്തിന്റെ കറ മാറ്റണം. ബിനോയ് വിശ്വവുമായി മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ചർച്ചകൾ ഇന്നുണ്ടായേക്കില്ലെന്നറിയുന്നു. അതിനിടെ കരാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തള്ളുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്തെ പാഠ്യപദ്ധതി മാറ്റേണ്ടി വരില്ലെന്ന് മന്ത്രി ആവർത്തിച്ചിട്ടുണ്ട്. പാർട്ടി മുഖപത്രം ദേശാഭിമാനിയിലെ ലേഖനത്തിലാണ് മന്ത്രിയുടെ വിശദീകരണമുള്ളത്. വിവരങ്ങളുമായി TV Prasad ചേരുന്നുണ്ട്. TV Prasad, very good morning. TV Prasad, ഇപ്പോൾ GR Anil പറഞ്ഞത് എല്ലാം പാർട്ടി പറയും, പാർട്ടി സെക്രട്ടറി പറയും എന്നുള്ളതാണ്. പാർട്ടിയുടെ നയനിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് GR Anil പറയുന്നു. അതേസമയം pmshri പദ്ധതി ഭരണത്തെ ബാധിക്കില്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു സൂചനയായിട്ട് നമുക്കതിനെ കണക്കാക്കാവുന്നതാണ്. കടുത്ത നടപടികളിലേക്ക് പോയില്ലെങ്കിലും നിലപാടിൽ CPI ഉറച്ചു നിൽക്കും. അനുനയ നീക്കം ഒരു ഭാഗത്ത് CPM തുടരും, പക്ഷേ CPM പിന്നോട്ടില്ല. ഒരു സാധാരണമായ സാഹചര്യമാണ് അല്ലേ TV Prasad? Good morning.
ഉറപ്പായും അരുൺ, അസാധാരണമായ സാഹചര്യം തന്നെയാണ് ഇടതുമുന്നണിയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. നാളെയാണ് മന്ത്രിസഭാ യോഗം. നാളേക്ക് മുമ്പ് ആ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ CPIM തയ്യാറാവില്ല എന്ന് ഏറെക്കുറെ ഉറപ്പുമാണ്. ഇനിയിപ്പോൾ വലിയ തരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഇടപെടൽ അത് സംസ്ഥാനത്തെ CPM നേതൃത്വത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മുകളിൽ വരേണ്ടതുണ്ട്. അങ്ങനെ വരാനുള്ള സാധ്യതയുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ CPIM general secretary ഉൾപ്പെടെ പങ്കെടുത്ത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് ചേർന്നത്. അങ്ങനെയെങ്കിൽ ഇന്നലെ തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുമായിരുന്നു. ഇനിയിപ്പോൾ ഉള്ള 24 മണിക്കൂറിനുള്ളിൽ എന്ത് അനുനയ നീക്കമാണ് നടക്കാനിരിക്കുന്നത് എന്നതാണ് അറിയാനുള്ളത്. ആ മുഖ്യമന്ത്രിയും CPI സംസ്ഥാന സെക്രട്ടറിയും ഇനി നേരിട്ടുള്ള കൂടിക്കാഴ്ച എന്തായാലും ഈ മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഫോണിലുള്ള സംസാരം ഉണ്ടായാലായി എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഇന്നലെ വിശദമായി നേരിട്ട് സംസാരിച്ച സാഹചര്യത്തിൽ അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് മുഖ്യമന്ത്രി സ്വാഭാവികമായും അങ്ങനെ തന്നെയായിരിക്കും അവരുടെ ഒരു രീതി ഉണ്ടാവുക. CPIക്കാണെങ്കിൽ ഇത് പിൻവലിക്കാതെ മറ്റൊരു നിലപാട് നമുക്കില്ല എന്ന് CPIയും പറയും. ഈ സാഹചര്യത്തിൽ നിലവിൽ ഇപ്പോൾ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ മന്ത്രിമാർ പങ്കെടുക്കില്ല എന്നുള്ളത് തന്നെയാണ്. നിലവിൽ ഭരണത്തെ ബാധിക്കില്ല എന്നുള്ളതാണ് GR Anil പറയുന്നത്. ഒരു പക്ഷേ നാളെയും കഴിഞ്ഞ് നവംബർ 4 പാർട്ടി എക്സിക്യൂട്ടീവ് യോഗം, ക്ഷമിക്കണം, പാർട്ടി സംസ്ഥാന കൗൺസിൽ യോഗം നവംബർ 4 ചേരുമ്പോഴേക്കും ആ തീരുമാനത്തിലും ഒരു മാറ്റം വരാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുമുണ്ട്. മന്ത്രിമാരെ പിൻവലിക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് ഈ വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിന് ഉതകുന്ന ഈ കരാറുമായി ബന്ധപ്പെട്ട് പോയ ഈ സർക്കാരിൻ്റെ കൂടെ നിൽക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
ഓക്കെ,
എന്തായാലും അരുൺ, നാളേക്ക് ഉള്ളിൽ ഒരു നേരിട്ടുള്ള ചർച്ച ഇനി മുഖ്യമന്ത്രിയുമായി ഉണ്ടാവില്ല. നിലവിലെ സാഹചര്യത്തിൽ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനാണ് നിലവിലെ തീരുമാനം.
TV Prasad, ഇപ്പൊ TV Prasad പറഞ്ഞതുപോലെ CPM ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. ഇതിപ്പോ ദേശാഭിമാനിയിലെ ഈ ശിവൻകുട്ടി എഴുതിയ ലേഖനം വായിക്കുകയായിരുന്നു ഞാൻ. അതിലൊരു ഭാഗത്ത് പറയുന്നുണ്ട്, pm shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ സൂചിപ്പിച്ച കാര്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുക മത്സരിക്കുകയാണ് ചിലർ. അതിൽ പത്രമാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വവും കൂടിയുണ്ട്. പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ പാഠ്യപദ്ധതിയെല്ലാം മാറ്റി കേന്ദ്രം നിശ്ചയിച്ചു നൽകുന്നത് നടപ്പാക്കേണ്ടി വരുമെന്നത് അവാസ്തവമാണ് എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നു. സംസ്ഥാനങ്ങൾക്ക് അവരുടെ കരിക്കുലം തുടരാമെന്ന കാര്യം ദേശീയ വിദ്യാഭ്യാസ നയം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, രാജ്യത്ത് സംഭവിച്ച മാറ്റങ്ങൾക്കനുസൃതമായി പാഠ്യപദ്ധതി പരിഷ്കരിച്ച് ഏക സംസ്ഥാനവും കേരളമാണ് എന്നാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്. pm shri നടപ്പാക്കിയ സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ നേരിട്ട് അന്വേഷിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. എതിർക്കുന്ന ചില ദേശീയ പാർട്ടികൾക്ക് ഈ വിവരങ്ങൾ വേഗത്തിൽ ശേഖരിച്ച് ജനങ്ങളെ അറിയിക്കാനും കഴിയും എന്നുള്ളതുണ്ട്. അത് CPIയോടുള്ള മന്ത്രിയുടെ നിർദ്ദേശമായി കൂടി നമുക്ക് കണക്കാക്കണം. മതനിരപേക്ഷത ഉറപ്പിക്കും എന്നും കുട്ടികളുടെ പക്ഷത്ത് എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.